ഉറച്ച ലീഗ് കോട്ട ആയിരുന്ന കൊടുവള്ളിയിലേറ്റ പരാജയത്തിന് കോടതി വിധിയിലൂടെ പകരം ചോദിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് UDF. Supreme കോടതിയിലും വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷ മുസ്ലിം ലീഗിനുണ്ട്. കോടതി നടപടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും എന്ന ആശങ്കയിലാണ് LDF.
Koduvally മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ മധുര പ്രതികാരമാണ് കാരാട്ട് റസാക്കിന്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയ കേരള ഹൈക്കോടതിയുടെ നടപടി. ലീഗ് ശക്തികേന്ദ്രമായിരുന്ന കൊടുവള്ളിയിൽ പാർട്ടി വിട്ടുവന്ന കാരാട്ട് റസാക്കിനെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം പിടിച്ച CPM-ന് തിരിച്ചടി നൽകാനായതിന്റെ ആഹ്ലാദം UDF ക്യാമ്പിലുണ്ട്.
കള്ളന്മാരും അതോടൊപ്പം തന്നെ ഈ മാഫിയ സംഘത്തിന് ആളുകളെ കണ്ടെത്തി മത്സരിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുകയും ഇവരെ മാറ്റി നിർത്താൻ ഇവിടെയുള്ള CPM തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
MA Razak panchayat അംഗമായിരിക്കെ അഴിമതി നടത്തിയെന്ന് പറയുന്ന വീഡിയോ പ്രചരിപ്പിച്ചെന്നാണ് കാരാട്ട് റസാക്കിനെതിരെയുള്ള പരാതി.
മുൻ ജില്ലാ സെക്രട്ടറി ചളിക്കോട് പ്രദേശത്തിന്റെ 8-ാം വാർഡിലെ മെമ്പറായിരുന്ന സന്ദർഭത്തിലാണ് വരെ തട്ടിപ്പ് നടത്തി ആളുകളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന ആളുകളെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജനപ്രതിനിധിയായി കിട്ടിയിട്ട് ഒരു ഗുണവും ഉണ്ടാവില്ല.
പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകൾ UDF കോടതിയിൽ ഹാജരാക്കി.
അത് മാത്രമല്ല, ഓരോ സാമ്രാജ്യത്വം വർദ്ധിപ്പിക്കാനല്ലാതെ നാടിനൊരു ഗുണവും ഉണ്ടാവില്ല.
KM ഷാജിക്ക് പിന്നാലെ MLA സ്ഥാനം നിലനിർത്താൻ ഇനി റസാക്കിനും നിയമപോരാട്ടം നടത്തണം.
ലീഗിനെതിരായി ശക്തമായ വിമർശനം ഉന്നയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്ന് മത്സരിക്കാൻ തയ്യാറായ ഒരാൾ ജയിച്ചു എന്നുള്ളത് ഇപ്പോഴും മുസ്ലിം ലീഗിനത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്തരമൊരു മാനസികാവസ്ഥയാണ് അവർക്കുള്ളത്.
എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുമ്പോഴും സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയുണ്ടാവുമോ എന്ന ഭയം CPM-നുണ്ട്. രണ്ടു തവണ കൈവിട്ട കോഴിക്കോട് മണ്ഡലം തിരിച്ചുപിടിക്കാൻ LDFന് കൊടുവള്ളി മണ്ഡലത്തിലെ വോട്ടും നിർണായകമാണ്. റസാക്കിനെതിരെ നിരന്തരം മാഫിയ ബന്ധം ആരോപിക്കുന്ന മുസ്ലിം ലീഗിന് ലഭിച്ച തുറുപ്പുചീട്ടാവും കോടതി വിധി.
azhikode KM ഷാജിക്ക് ലഭിച്ച തിരിച്ചടിക്ക് കൊടുവള്ളിയിൽ മറുപടി പറയാനായതിന്റെ സന്തോഷത്തിലാണ് UDF camp. KM ഷാജിയുടെ കേസിലെന്നതുപോലെ സുപ്രീം കോടതിയെ സമീപിക്കാമെങ്കിലും തെളിവുകളുടെ സാധുത ചോദ്യം ചെയ്യൽ LDFന് വെല്ലുവിളിയായേക്കും. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് 18.
കാരാട്ട് റസാഖിനെ അയോഗ്യനാക്കിയ സംഭവം KM ഷാജിയുടെ കേസുമായി താരതമ്യം ചെയ്യാനാകില്ലെന്ന് മന്ത്രി KT Jaleel. രണ്ടും രണ്ട് കേസ്. ഷാജിയുടേത് വർഗീയതയുമായി ബന്ധപ്പെട്ടതാണ്. കാരാട്ട് റസാഖിൻ്റേത് വെറുമൊരു തെരഞ്ഞെടുപ്പ് കേസാണ്. ആർക്കെതിരെയും വ്യക്തിഹത്യ നടത്തരുത് എന്നാണ് തന്റെ അഭിപ്രായമെന്നും മന്ത്രി കോഴിക്കോട്ട് പറഞ്ഞു.
KM ഷാജിയുടെ എതിരായിട്ടുള്ള കോടതി വിധിയും കാരാട്ട് റസാക്കിനെതിരായിട്ടുള്ള കോടതി വിധിയും രണ്ട് തരത്തിൽ തന്നെയാണ് കാണേണ്ടത്. ഒന്ന് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് കേസാണ്. കാരാട്ട് റസാക്കിനെതിരായിട്ടുള്ളത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് കേസ്, വ്യക്തിഹത്യ നടത്തി അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കേസ്. അത് ഇതിനു മുമ്പും പല കേസുകളിലും സമാനമായിട്ടുള്ള വിധികളുണ്ടായിട്ടുണ്ട്.
രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങ് തകർക്കുന്ന കർണാടകയിൽ ഇന്ന് ലോക്സഭാ കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗം. എല്ലാ MLA-മാരെയും യോഗത്തിനെത്തിച്ച് BJPക്ക് മറുപടി നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സർക്കാരിനെ വീഴ്ത്താനായി BJP വലയിലാക്കി ഹോട്ടലിലേക്ക് മാറ്റിയ എല്ലാ കോൺഗ്രസ് MLA-മാരും മടങ്ങിയെത്തി. ഇന്നത്തെ യോഗത്തിൽ നിർബന്ധമായും എത്തണമെന്ന് എല്ലാ MLA-മാരോടും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യോഗത്തിനെത്താത്തവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. തങ്ങൾ BJPയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹങ്ങൾ തെറ്റാണ് എന്ന് മടങ്ങിയെത്തിയ കോൺഗ്രസ് MLA-മാർ പറഞ്ഞു.